Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷറാറയുടെ ടോപ്പ് കട്ട് ചെയ്ത് stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അതിൻ്റെ പലാസ, umbrella palazzo എങ്ങനെ കട്ട് ചെയ്ത് stitch ചെയ്യാന്നുള്ളത് കാണിക്കാമെന്ന്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ചെറിയ ഷറാറയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു umbrella palazzo എങ്ങനെ കട്ട് ചെയ്ത് stitch ചെയ്യാന്നുള്ളത് കാണിക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരുപാട് ഐറ്റം ഡ്രസ്സുകൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ഡ്രസ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് ഇവിടെ മുറിച്ചെടുത്തിരിക്കുന്നത് പലാസയ്ക്കായിട്ട്. ഇതാ എന്നിട്ട് ഈ മെറ്റീരിയൽ ഇതുപോലെ ആദ്യം രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കോണായിട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ കോണായിട്ട് മടക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ വരും. ഇങ്ങനെ കോണായിട്ട് ആദ്യം മടക്കിയിടാം. കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാ അള സൈഡുകളും നമ്മൾ കറക്റ്റാക്കി കൊടുത്ത് ഇതുപോലെ കോണാക്കി മടക്കിയിടുക. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കിവിടെ മടക്കിയിടാം. ഇതാ കണ്ടോ, ഫുള്ളായിട്ട് മടക്കിയിടുക. കോണായിട്ട് മട ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ കോണായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമുക്കിതാ മുകളിൽ നിന്നും അളവെടുക്കാം. നമ്മുടെ വെസ്റ്റിൻ്റെ അളവാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഞാനിതാ ഇവിടെ പതിനൊന്നാണ് എടുത്തിരിക്കുന്നത്. നാലായിട്ട് മടക്കിയിട്ടിട്ടുള്ളതാണ് പതിനൊന്ന് ഞാനീ പറയുന്നത്. അത് നമ്മളിതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് ഇതാ ഇതുപോലെ പതിനാറിഞ്ച് താഴേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് അവിടെ ഉള്ളിലേക്ക് ഇതുപോലെ രണ്ടിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതാ ഇതുപോലെ രണ്ടിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് വളച്ച് വരച്ച് കൊടുക്കണം. താഴ്ഭാഗം നിങ്ങൾക്ക് കാണാമെന്നറിയില്ല. നമ്മൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് വളച്ച് വരച്ച് കൊടുക്കാം. താഴ്ഭാഗത്ത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് നമുക്കവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇവിടെ താഴേക്കുള്ള ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. മുകളിൽ നിന്നും നമ്മൾ ആ വെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, അവിടെ നിന്നാണ് നമുക്കിവിടെ ഇങ്ങനെ ലെങ്ത് എത്രയാണോ വേണ്ട അതിങ്ങനെ ഓരോ സൈഡിലും നമുക്ക് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് വേണം നമ്മളത് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. നമുക്കിവിടെ മുപ്പത്തെട്ടാണ് വേണ്ടത്. പിന്നെ രണ്ട് ഇഞ്ച് നമ്മൾ ബെൽറ്റിനായിട്ട് എടുക്കുന്നുണ്ട് വേറെ, അതുകൊണ്ടാണ് നമ്മളിവിടെ മുപ്പത്തെട്ട് എടുത്തിരിക്കുന്നത്. അതാ എന്നിട്ട് നമുക്കിതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്കൊന്ന് മുകളിൽ നിന്ന് താഴേക്ക് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക.
അപ്പോൾ താഴെ നമുക്ക് കുറച്ച് ഭാഗത്ത് നമുക്ക് കിട്ടത്തില്ല, ലെങ്ത് കിട്ടത്തില്ല. അന്നേരം നമ്മൾ സാധാരണ അമ്പർലാടെ ടോപ്പൊക്കെ അല്ല അമ്പർല മിഡിയൊക്കെ നമ്മൾ stitch ചെയ്യുമല്ലോ, അപ്പോൾ നമ്മൾ എഴുപ്പിച്ച് കൊടുക്കുമല്ലോ കോണായിട്ട്, അതുപോലെ ഇതിനും ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ നമ്മൾ അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുത്തു. അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ദാ ഇവിടെ മുകളിൽ കറക്റ്റായിട്ടാണ് കിട്ടിയേക്കണതെന്ന് ഒന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഇത് കണ്ടോ. എന്നിട്ട് നമുക്ക് മുകൾ ഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് താഴേക്ക് ദാ ഇതുപോലെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഓവൽ ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ദാ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ദാ ഇതുപോലെ നമുക്കതും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് താഴ്ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് കിട്ടാനുണ്ടല്ലോ, അവിടെ നമുക്ക് ഈ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയലിൽ നിന്ന് തന്നെ നമുക്ക് അതിനായിട്ടുള്ളത് എടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒരു സൈഡിലുണ്ട്, ഒരു സൈഡില്ല, അങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ വെക്കാൻ പാകത്തിന് ഈ കോൺ വരുന്നത് തന്നെ മെറ്റീരിയൽ നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു ബെൽറ്റാണ് കട്ട് ചെയ്യാനുള്ളത്. ഇത് മോമിനുള്ളതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കിഡ്സിനുള്ളത് നമുക്കിനി കട്ട് ചെയ്തെടുക്കണം. അത് കിഡ്സിന് ചെറുതായതുകൊണ്ട് നമുക്കിതുപോലെ എഴുപ്പിക്കലും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതാ ഇതുപോലെ നമുക്കൊന്ന് stitch ചെയ്ത് കൊടുക്കണം. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ വന്നേക്കുന്ന ഭാഗത്ത് നമുക്കത് stitch ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മറിച്ചിട്ടിട്ട് stitch ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ stitch ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിനി ലൈനിങ് കട്ട് ചെയ്യാം. ലൈനിങ്ങും ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് കോണായിട്ട് മടക്കിയിടാം. കോണായിട്ട് ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ കോണായിട്ട് മടക്കിയിടുക. കറക്റ്റായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമുക്ക് മെറ്റീരിയൽ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് അത് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ പോയി കാണുക. ദാ ഇതുപോലെ നമുക്കൊന്ന് ഒരു പീസ് എടുത്തിട്ട് ദാ രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിലൊരു പീസ് എടുത്തിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഇപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഇതുപോലെ നമുക്ക് മുകൾ ഭാഗം ആദ്യം കട്ട് ചെയ്യുക, പിന്നെ സൈഡ് കട്ട് ചെയ്യുക, പിന്നെ താഴ്ഭാഗവും കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ നമുക്ക് താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്യാം. താഴ്ഭാഗം കട്ട് ചെയ്യുമ്പം നല്ല പീസിനെക്കാട്ടി കുറച്ച് ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുന്നത്. നമുക്കതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ആ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മളിതെല്ലാം ഫുള്ളായിട്ട് അടയാളപ്പെടുത്തി കൊടുത്ത് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഡ്സിനുള്ളത് കട്ട് ചെയ്യാം. കിഡ്സിൻ്റെ മെറ്റീരിയലും ഇതുപോലെ നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കി വീണ്ടും ഒന്ന് കോണായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് വെസ്റ്റ് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതാ ഇതുപോലെ ഞാനിവിടെ വെസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴേക്കുള്ള ലെങ്ത് ഞാനിവിടെ പതിനൊന്നാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം അവിടെ. എന്നിട്ട് ഫുൾ ലെങ്ത് നമുക്ക് ഇവിടെ മുകളിൽ നിന്നും താഴേക്ക് ഫുൾ ലെങ്ത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഫുൾ ലെങ്ത് നമുക്ക് ട്വൻറ്റി ഫൈവ് ആണ് വേണ്ടത്. അത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ദാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഫുള്ളായിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നമുക്കിതിനുള്ള ലൈനിങ്ങും കട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് stitch ചെയ്യാനാണുള്ളത്. stitch ചെയ്യുമ്പോഴത്തേക്ക് ലൈനിങ്ങും വെച്ച് നമുക്കിത് stitch ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് വേണം stitch ചെയ്യാനായിട്ട്. ഇതാ ഇത് കണ്ടോ, നമ്മളിവിടെ ഇതെല്ലാം അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ ബെൽറ്റിനുള്ളത് കട്ട് ചെയ്യുകയാണ്. മാമിനും കിഡ്സിനും ഉള്ള ബെൽറ്റിനുള്ളത് നമുക്കിവിടെ കട്ട് ചെയ്യണം. മുകളിൽ എലാസ്റ്റിക് കൊടുക്കാനുള്ളത് അത് ആ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് നമുക്ക് മടക്കിയിട്ടിട്ട് അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മോമിനുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആ പതിനഞ്ച് പതിനൊന്നിഞ്ച് വിഡ്ത്തിലാണല്ലോ നമ്മൾ വെസ്റ്റ് അടയാളപ്പെടുത്തുക. അതുപോലെ നാലായിട്ട് മടക്കിയിടുമ്പോൾ പതിനൊന്ന് കിട്ടാൻ പാകത്തിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ കിഡ്സിൻ്റെയും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി stitch ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമുക്ക് മോമിൻ്റെ താഴെ പിന്നെ ഒരു ജോയിൻറ്റ് കൊടുക്കാനുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ട് മുകളിൽ കൂടി ഒരു പ്രഷർ സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. ഒരു പതിച്ചിട്ടൊരു ഒന്ന് stitch ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെ നമുക്കൊന്ന് അടിച്ചിട്ട് വീണ്ടും ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തിട്ട് പുറത്തു കൂടി നമുക്കൊന്ന് പതിച്ച് stitch ചെയ്ത് കൊടുക്കണം. അതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് പതിച്ച് stitch ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും നമ്മളതുപോലെ stitch ചെയ്തെടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുക.
എന്നിട്ട് നമുക്കിതാ ഇത് ഓപ്പൺ ചെയ്ത് വെക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദാ നമുക്ക് ലൈനിങ് ഇവിടെ എടുക്കാം. ലൈനിങ്ങും എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കിഡ്സിൻ്റെയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. കിഡ്സിൻ്റെ stitch ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ മോമിൻ്റെത് താഴത്തെ ഇഴപ്പിക്കാനുള്ളത് മാത്രം, ജോയിൻ ചെയ്യാനുള്ളത് മാത്രം ജോയിൻ ചെയ്താൽ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ stitch ചെയ്താൽ മതി. ലൈനിങ് ഇതുപോലെ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് stitch ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഇതുപോലെ രണ്ട് പീസും കൂടെ ലൈനിങ്ങും നല്ല പീസും കൂടി ഒരുമിച്ച് വെച്ച് ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പീസ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചുക. അടുത്ത അടുത്ത പീസ് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ വെക്കുക. നല്ല വശങ്ങൾ ഉള്ളിലേക്ക് വരാൻ പാകത്തിന് ദാ ഇതുപോലെ പിന്നെ ഉള്ളിലാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ stitch ചെയ്യുന്നത് പിന്നെ ചീത്ത വശം ഇത് പുറത്തേക്ക് വരാൻ പാകത്തിന് വെച്ചിട്ട് ദാ ഇതുപോലെയാണ് നമ്മൾ stitch ചെയ്തെടുക്കുന്നത്. ഉൾഭാഗത്താണ് നല്ല പീസ് വന്നിരിക്കുന്നത്. മറിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് പുറത്തേക്ക് വരും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ദാ stitch ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. എന്നിട്ട് നമുക്ക് stitch ചെയ്തതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ stitch ചെയ്തെടുക്കുക. ഒരു സൈഡ് ഇതാ ഇവിടെ ഞാൻ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട് അടുത്ത സൈഡും നമുക്കൊന്ന് stitch ചെയ്തെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുക. ഇതാ എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. stitch ചെയ്തത് ഒരുമിച്ച് രണ്ട് സൈഡും കൂടി ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കിവിടെ നിന്നും താഴേക്ക് വീണ്ടും stitch ചെയ്ത് കൊണ്ടുവരണം. ഇതാ ഇതുപോലെ നമുക്ക് താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരാം. കുറച്ചിടം എത്തുമ്പോഴത്തേക്കും നല്ല പീസും ലൈനിങ്ങും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം stitch ചെയ്യാനായിട്ട്. കുറച്ച് മാത്രം നമ്മൾ നാലും കൂടി ഒരുമിച്ച് വെച്ച് stitch ചെയ്യുന്നു. ഇതാ ഇതുപോലെ stitch ചെയ്ത് കൊണ്ടുവന്ന് കുറച്ച് കണ്ടോ ഇത്രയേ കൊണ്ടുവരുന്നുള്ളൂ. ബാലൻസ് പിന്നെ വരുമ്പോഴത്തേക്കും നമുക്ക് ലൈനിങ് ഇതുപോലെ മാറ്റി കൊടുത്തിട്ട് നല്ല പീസ് മാത്രം വെച്ചിട്ട് stitch ചെയ്തെടുക്കാം. താഴേക്ക് വീണ്ടും പിന്നെ ലൈനിങ് മാത്രം വെച്ച് stitch ചെയ്യുക. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് stitch ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ stitch ചെയ്യുക. ഒരു കാലിൻ്റെ വശമാണ് നമ്മളിവിടെ stitch ചെയ്യുന്നത്. അതുപോലെ തന്നെ മറു സൈഡ് നമുക്ക് stitch ചെയ്തെടുക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കാം.
അടുത്ത സൈഡ് നമുക്ക് stitch ചെയ്യാൻ അതായിട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് തന്നെ വെക്കുക. വീണ്ടും താഴേക്ക് stitch ചെയ്യുക. ഇതുപോലെ ഒരുമിച്ച് വെച്ച് stitch ചെയ്തിട്ട് വീണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി stitch ചെയ്തെടുക്കാം. ഇതാ ഇനി നമുക്ക് ബെൽറ്റ് stitch ചെയ്യണം. അതിനായിട്ട് ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബെൽറ്റ് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കുക. കറക്റ്റായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് stitch ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ എന്നിട്ട് ഇതാ ഇതുപോലെ മെറ്റീരിയൽ എടുത്ത് വെക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുക്കുക. ഉൾഭാഗത്താണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പുറത്തേക്കാണ് stitch ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് റൗണ്ടായിട്ട് അത് ഫുള്ളായിട്ട് നമുക്കത് stitch ചെയ്തെടുക്കാം. നമുക്ക് ഇലാസ്റ്റിക് എടുക്കാം. ദാ എത്രയാണോ നമുക്ക് ഇലാസ്റ്റിക് വേണ്ടത് അതനുസരിച്ച് നമുക്കിവിടെ എടുക്കാം. ഇലാസ്റ്റിക് നമുക്ക് അടിച്ചു കഴിഞ്ഞിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് വിടർത്തി വെച്ച് രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ചിങ്ങും കൂടി കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ നമ്മൾ ഇലാസ്റ്റിക് stitch ചെയ്തത് ഇങ്ങനെ പൊങ്ങിയിരിക്കില്ല, കറക്റ്റ് പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഇലാസ്റ്റിക് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് അത് ഫുള്ളായിട്ട് റൗണ്ടായിട്ട് നമുക്കത് stitch ചെയ്തെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പലാസയുടെ താഴ്ഭാഗം പലാസയുടെ താഴ്ഭാഗം നമ്മൾ ലോക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ലൈനിങ്ങും പിന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലും നമ്മളതുപോലെ സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളത് പോയി കാണുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ പലാസോയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ദാ ഇലാസ്റ്റിക് ഫുള്ളായിട്ട് റൗണ്ടായിട്ട് ഞാനിവിടെ stitch ചെയ്തെടുക്കുവാണ്.
അതിനുശേഷം എന്താ ഇലാസ്റ്റിക് ഒന്ന് നമുക്ക് വലിച്ച് പിടിച്ചിട്ട് ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് കൂടി ഒന്ന് stitch ചെയ്ത് കൊടുക്കാം ഫുള്ളായിട്ട്. ഇതാ നമ്മളിതിൻ്റെ താഴ്ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ സിക്സ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.